ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന മോഹവുമായിട്ടാണ് ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ ഒരു നടപ്പ്. അത് ബംഗ്ലാദേശിൻ്റെ ആഗ്രഹമല്ല കേട്ടോ, ബംഗ്ലാദേശിനെ കൊണ്ട് ആഗ്രഹിപ്പിക്കുന്നതാണ്. അപ്പോൾ ഒരു വിഷയം മുന്നോട്ട് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഉക്രൈൻ എന്ന് പറയുന്ന വിഷയം, ഉക്രൈൻ്റെ വിഷയം ഉക്രൈനെ കൊണ്ട് ആരാണ് നാറ്റോയിൽ ചേരണമെന്നൊരു ആഗ്രഹം കൊടുത്തത്? ആ അതേ കക്ഷിയാണ് ഇവിടെയും കളിക്കുന്നത്. ആ മൂപ്പർക്ക് ചില അത്യാഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ബംഗ്ലാദേശിനെയും ഇത്തരത്തിൽ ഒരു കുരുതിക്കളത്തിലേക്ക് എടുത്തെറിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഷെയ്ഖ് ഹസീനയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ ഒരു ഇവാഞ്ചലിക്കൽ സ്റ്റേറ്റൊക്കെ ഉണ്ടാക്കിക്കോളാം, നിങ്ങളൊന്ന് കണ്ണടച്ചാൽ മതി, പണി മുഴുവൻ ഞങ്ങൾ നടത്തിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഷെയ്ഖ് ഹസീന പറഞ്ഞു, ഗെറ്റ് ഔട്ട് ഔട്ട് ഹൗസ് എന്ന് പറഞ്ഞു. അതോടുകൂടിയാണ് ഷെയ്ഖ് ഹസീനയെ അവിടെ നിഷ്കാസനം ചെയ്യാനുള്ള എല്ലാ പരിപാടികളും ഏർപ്പാടാക്കിയത്. അതേ രാജ്യം തന്നെ ആയിരിക്കണം ഒരുപക്ഷെ വീണ്ടും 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 ബംഗ്ലാദേശിനെ കൊണ്ട് ഇന്ത്യക്കെതിരെ ആയുധം എടുപ്പിക്കാനുള്ള കാരണങ്ങളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. ഇപ്പൊ നോക്കൂ, നിരന്തരമായിട്ട് ബംഗ്ലാദേശ് കൂടി നമുക്കെതിരെ സ്റ്റേറ്റ്മെന്റ്സ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ട അണ്ടനും അടകോടനും ഒക്കെ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ്സ് പറയുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യം, നമ്മൾ വടക്കു കിഴക്കൻ ഇന്ത്യ പിടിച്ചെടുക്കും, എതിർ ശക്തികളൊക്കെ ഒന്നിക്കണം, ഇന്ത്യക്കെതിരെ യുദ്ധകാഹളം മുഴക്കുകയാണ് സത്യത്തിൽ ഈ തോന്നിയാസി എന്ന് പറയാതിരിക്കാൻ വയ്യ. സാധാരണക്കാരായ ജനങ്ങളിലേക്ക് പോലും തീവ്രവാദം കുത്തിവെച്ചുകൊണ്ട് അവരെ ഇളക്കി വിടുകയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോ പറഞ്ഞത് മുൻ ബംഗ്ലാദേശി ആർമി കേണൽ അബ്ദുൽ ഹഖാണ്. ഈ അബ്ദുൽ ഹഖിന് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഹൂറികളുടെ അടുത്തേക്ക് പോകാനായിട്ട് സമയമായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് തമാശയ്ക്കൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ നോക്കൂ, ഇന്ത്യ വിരുദ്ധത എന്നത് തലയ്ക്ക് പിടിച്ച രണ്ട് രാജ്യങ്ങൾ അടുത്ത് കിടക്കുന്നു. മറ്റൊന്ന് ചൈനയാണ്. ചൈന പ്രത്യക്ഷത്തിലല്ലെങ്കിലും പരോക്ഷമായിട്ടൊക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള സാധ്യതകളുമുണ്ട്. നമുക്കറിയാം, പാകിസ്ഥാനും ബംഗ്ലാദേശും പല കരാറുകളിലൊക്കെ ഏർപ്പെടുന്നുണ്ട്. പാകിസ്ഥാനിൽ പോവുകയും പാകിസ്ഥാനിലേക്ക് എത്തുന്നവർക്കൊക്കെ ഈ പറയുന്ന പോലെ ബംഗ്ലാദേശിൽ നിന്ന് ബംഗ്ലാദേശ് സമ്മാനം കൊടുത്ത പുസ്തകത്തിൻ്റെ പുറംചട്ടയെക്കുറിച്ച് നമുക്കറിയാമല്ലോ. ഗ്രേറ്റർ ബംഗ്ലാദേശിൻ്റെ ഭൂപടം ഉൾപ്പെടുന്നതായിരുന്നു അതിൻ്റെ പുറംചട്ട എന്ന് പറയുന്നത്. ധാക്കയിലെ യൂണിവേഴ്സിറ്റിയിൽ നടന്നിട്ടുള്ള ഒരു പരിപാടിയിലും ഗ്രേറ്റർ ബംഗ്ലാദേശിൻ്റെ ചിത്രം അവർ പ്രദർശിപ്പിച്ചിരുന്നു. അപ്പോൾ അത് വലിയ വിവാദമായ സമയത്ത് പറഞ്ഞു, അയ്യോ ഞങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ, ഇതെപ്പോൾ സംഭവിച്ചു എന്ന് ചോദിച്ചു. നമ്മൾ ഒന്നും അറിയാതെയല്ല, ഈ അറിയാതെയാണ് എന്നുണ്ടെങ്കിൽ എന്തിനാണ് അവിടെ നിന്ന് ചിക്കൻ നെക്കിനെ കുറിച്ച് നിങ്ങൾ സംസാരിച്ചത്? ചിക്കൻ നെക്കിനെ കുറിച്ച് സംസാരിക്കുകയും ഭീഷണി ഉതിർക്കുകയും ചെയ്തപ്പോൾ നമ്മൾ അസമിലെ പുലിക്കുട്ടിയുണ്ട്, ഹിമന്ത ബിശ്വ ശർമ്മ, അദ്ദേഹം രണ്ട് ചിക്കൻ നെക്കിൻ്റെ പടമെടുത്തിട്ട് പറഞ്ഞു, കൂടുതൽ പറയിപ്പിക്കരുത്, പണി അങ്ങ് നടത്തിയിട്ടുണ്ടെങ്കിൽ നിൻ്റെയൊക്കെ അവസാനം കണ്ടേ മടങ്ങുകയുള്ളൂ എന്ന് പറഞ്ഞു. അതോടുകൂടി പിന്നെ ഇവർ ചിക്കൻ നെക്കിനെ കുറിച്ച് സംസാരിക്കാറില്ല.
അതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം? ബംഗ്ലാദേശിനെ തീർക്കാനായിട്ട് അസം വിചാരിച്ചാലും മതി എന്നുള്ള ഒരു രീതിയിലേക്ക് എത്തുകയാണ് കാര്യങ്ങൾ. പക്ഷേ നമ്മുടെ വടക്ക് കിഴക്കൻ അതിർത്തികളൊന്നും തന്നെ സുരക്ഷിതമല്ലാത്തൊരു, നമ്മൾ സുരക്ഷ അവിടെ ഒരുക്കുന്നില്ല എന്നുള്ളതല്ല, അവിടെ നിരന്തരമായിട്ടുള്ള ചില പ്രകോപനങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് അതിനെ എന്താ പറയുക, ആ പ്രവർത്തനങ്ങളെ ഇതൊന്നും സംഭവിക്കില്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. സുരക്ഷ കൂടുതലായി അവിടെ ഉറപ്പാക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത കൂടിയുണ്ട്. ഈ ബംഗ്ലാദേശ് ആർമിയിൽ നിന്ന് വിരമിച്ചിട്ടുള്ള ആളാണ് കേണൽ അബ്ദുൾ ഹഖ്. ഈ മൂപ്പര് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണക്കാരനായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പൊ പിന്നെ ഈ ബ്രെയിൻ ഉണ്ടാവില്ല എന്നുള്ളത് മനസ്സിലായല്ലോ. ജമാഅത്തെയുടെ പിൻഗാമികൾക്കും പിന്തുണക്കാർക്കും എവിടെയാണ് മതഭ്രാന്തല്ലാതെ ബ്രെയിൻ ഉണ്ടാവുക? ബ്രെയിൻ അഴിച്ചു വെച്ചിട്ടാണ് ഇവരൊക്കെ ഈ മതഭ്രാന്തമായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഇയാൾക്കും ഈ പറയുന്ന പോലെ തലച്ചോറ് എന്ന് പറയുന്ന ഒന്ന് ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. മാത്രമല്ല, വിരമിച്ച ശേഷം ഇയാള് പാകിസ്ഥാൻ അനുകൂല ഇസ്ലാമിക രാഷ്ട്രീയത്തിലേക്ക് ഉള്ള വഴിയിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ലതാണ്. കാരണം കിട്ടാനുള്ളത് വഴി, വരാനുള്ളത് വഴി തങ്ങില്ല എന്ന് പറയുന്ന പോലെ മറുപടി എന്തായാലും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകും. ഇന്ത്യ അതിനുള്ള പണിപ്പുരയിൽ തന്നെയാണ്. അതായത് നമ്മൾ പൊതുവായിട്ട് അങ്ങോട്ടേക്ക് എടുത്ത് ചാടിയിട്ട് ഒരു കാര്യവും ചെയ്യാറില്ല. മറിച്ച് നമ്മൾ നമ്മളെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കെതിരെ എന്തെങ്കിലും ഒരു പണി നടത്തിയിട്ടുണ്ടെങ്കിൽ തിരിച്ചൊരു പണി കൊടുക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് നമ്മുടെ പ്രതിരോധ മന്ത്രിയാകട്ടെ, നമ്മുടെ പ്രധാനമന്ത്രിയാവട്ടെ, നമ്മുടെ സേനാ മേധാവിമാരാകട്ടെ പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കും, അത് തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ള മുന്നറിയിപ്പ് ചെന്ന് നിൽക്കുന്നത് തീവ്രവാദികളുടെ മുന്നിലേക്കാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ആ ഒരു പദ്ധതി, ആ ഒരു കാര്യം ഒരിക്കലും അവസാനിക്കില്ല. തീവ്രവാദികൾക്ക് നേരെയുള്ള എന്നെന്നും നിലനിൽക്കുന്ന ഒരു കാര്യമായിട്ട് അത് നിലകൊള്ളും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഇത്തരത്തിൽ നിരന്തരമായിട്ട് പൊറുതിമുട്ടിയ മറ്റൊരു രാജ്യമുണ്ട്, ഇസ്രായേൽ. ഇസ്രായേൽ ഏറ്റവും ഒടുവിൽ ഹമാസിനെ തീർത്ത്, ഹിസ്ബുള്ളയെ തീർത്ത്, ഹൂത്തികളെ തീർക്കാനുള്ള ഏർപ്പാടുകളിൽ ഏർപ്പെടുന്നത് ഒരു സമാധാന ചർച്ചയ്ക്ക് പോലും ഇനി ബാല്യമില്ല എന്ന് പറയുന്ന രീതിയിലേക്ക് ഇറങ്ങിത്തിരിച്ചത് ആ രാജ്യത്തിന് മുന്നോട്ട് പോകാനുള്ളത് കൊണ്ടാണ്. ഇനിയും ആ രാജ്യത്തിന് മുന്നോട്ട് കുതിക്കാനുണ്ട്. അപ്പൊ ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കം അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ബംഗ്ലാദേശിലൂടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നുണ്ട്, പാകിസ്ഥാനിലൂടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തേണ്ടത് അമേരിക്കയുടെ മാത്രമല്ല, ചൈനയുടെ കൂടി ആവശ്യമാണ്. കാരണം നോക്കൂ, ഇത്രത്തോളം താരിഫും കാര്യങ്ങളും എല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഇന്ത്യയുടെ കുതിപ്പ് എന്ന് പറയുന്നത് ഏഷ്യ പവർ ഇൻഡെക്സിൽ പോലും നമ്മളുടെ GDP എന്ന് പറയുന്നത് മൂന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടായിട്ടുള്ള ഒരു വിഷയങ്ങൾക്കും ഇന്ത്യയെ തകർക്കാനായില്ല എന്നുള്ളത് തന്നെയാണ്. പല വിഷയങ്ങളിലും നമുക്ക് ചില പിന്നോക്കം കുറച്ച് പിന്നോട്ടടിച്ചിട്ടുണ്ടാവും. കാരണം സ്വാഭാവികമാണ് അത്. ഏതൊരു രാജ്യത്തിനുമുള്ളതുപോലെ തന്നെ ചില പിന്നോട്ടടികൾ ഉണ്ടെങ്കിലും ഇതുപോലെ ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടുള്ള ഒരു രാജ്യമുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് സ്വയം ചിന്തിച്ചു നോക്കണം. കോവിഡ് വന്നു, എല്ലാ രാജ്യത്തിൻ്റെയും നട്ടെല്ലൊടിഞ്ഞു പോയ ഒരു സംഭവമായിരുന്നു അത്. പക്ഷേ മുന്നോട്ട് കുതിച്ചത് അപ്പോഴും ഇന്ത്യയാണ്. ഒരു യുദ്ധം വന്നു, ആ യുദ്ധം 4 ദിവസത്തിൽ കൃത്യമായിട്ട് കണക്കും പലിശയും അടക്കം കൊടുത്ത് തീർത്തിട്ട് അതവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ടു. ഇനി വേണമെങ്കിൽ നമ്മളത് പുനരാരംഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു തരത്തിലുമുള്ള ഒരു ഭീഷണിയുമായിട്ട് വരണ്ട. ഈ ഭീഷണി എന്ന് പറയുന്നത് ഈ അബ്ദുൽ ഹക്ക് എന്ന് പറയുന്ന ജമാഅത്തെക്കാരൻ മാത്രമല്ല കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യയെ പല കഷ്ണങ്ങളായിട്ട് വിഭജിക്കുന്നത് വരെ ബംഗ്ലാദേശിന് പൂർണ്ണ സമാധാനം വരില്ല എന്നുള്ളത് അവരുടെ ആർമിയുടെ മുൻ ജനറലായിട്ടുള്ള അബ്ദുള്ളാഹി അമൻ ആസ്മി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ നിങ്ങൾ നടത്തുന്നുള്ളത്, കാരണം ഇന്ത്യയെ പല കഷ്ണങ്ങളായിട്ടൊക്കെ വിഭജിക്കുക എന്ന് പറയുമ്പോൾ കുറച്ച് കൂടിപ്പോയ ഒരു ആഗ്രഹമല്ലേ എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ട് എനിക്ക്. കാരണം ഇതുവരെ കിട്ടിയതൊന്നും പോരാ, അല്ലെങ്കിൽ പാകിസ്ഥാന് കൊടുക്കുന്നതൊന്നും കണ്ടിട്ടും മതിയായിട്ടില്ലേ എന്നുള്ളൊരു സംശയം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ഒരു സംശയം തോന്നുന്നത്. പിന്നെ ഇതൊക്കെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു തരാം. അതായത് നമ്മുടെ കിഴക്കൻ അതിർത്തിയിലുമൊക്കെ ആയിട്ട് നമ്മുടെ എല്ലാ തരത്തിലും നമ്മൾ സൈനിക വിന്യാസങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. ഓർക്കുന്നുണ്ടാവും ഓപ്പറേഷൻ തൃശൂൽ, ഓപ്പറേഷൻ തൃശൂൽ വന്നു, ഓപ്പറേഷൻ പ്രചണ്ഡ് പ്രഹാർ വന്നു. ഇതെല്ലാം നടപ്പാക്കുന്നത് വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് സൈന്യത്തിനൊരു ആശ്വാസമായിക്കോട്ടെ എന്ന് കരുതിയിട്ടല്ല. ഇത്തരം പരിപാടികളൊക്കെ ഞങ്ങൾക്ക് നടത്താനറിയാം, കൂടുതൽ ചെയ്യിപ്പിക്കരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണത്. അപ്പോൾ ഇന്ത്യയുടെ 7 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ പ്രധാന ഭൂപ്രദേശവുമായി ബന്ധിപ്പിക്കുന്ന ഒന്നാണ് ഈ സിലിഗുരി ഇടനാഴി. ഈ സിലിഗുരി ഇടനാഴിയാണ് ചിക്കൻ നെക്ക് എന്ന് പറയുന്നതല്ലോ. അപ്പോൾ ഈ സിലിഗുരി ഇടനാഴിയിലാണ് നമ്മൾ സൈനിക സന്നാഹങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതിർത്തിയിലെ തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലയിലെ 3 പുതിയ സൈനിക കേന്ദ്രങ്ങളിലാണ് കൂടുതൽ സൈനിക വിന്യാസത്തിലൂടെ അധിക പ്രതിരോധ സജ്ജമാക്കി നമ്മൾ വയ്ക്കുന്നത്. അപ്പോൾ അസമിലെ ദുബ്രിക്ക് സമീപമുള്ള ലജിത് ബോർഫുകുൻ മിലിറ്ററി സ്റ്റേഷൻ, ബീഹാറിലെ കിഷൻഗഞ്ചിലെയും പശ്ചിമ ബംഗാളിലെ ചോപ്രയിലെയും സൈനിക താവളങ്ങളെയാണ് നമ്മൾ സന്നാഹം ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ രാജ്യത്തിൻ്റെ ശത്രുക്കൾ ഏതെല്ലാം വഴി വരും എന്നുള്ളത്. മാത്രമല്ല നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതെന്താണെന്ന് അറിയാമോ? 0.5 ശത്രുക്കൾ, അതായത് നമ്മുടെ ആഭ്യന്തര ശത്രുക്കൾ. ഇത്തരത്തിൽ ഒരു നമുക്കെതിരെ അതിർത്തിയിൽ ഒരു ഇവർ എന്തെങ്കിലും തരത്തിലുള്ള നീക്കം ശത്രുക്കൾ നടത്തുന്നുണ്ടെങ്കിൽ അതിന് ഒരു വഴി തുറന്നിട്ട് കൊടുക്കുന്നത് നമ്മുടെ രാജ്യത്തുള്ള ആഭ്യന്തര ശത്രുക്കളായിരിക്കും എന്നുള്ളത് കൃത്യമായിട്ട് ഇന്ത്യക്കറിയാം. അപ്പോൾ ഇവരെയെല്ലാം പൂട്ടാനും നിരീക്ഷിക്കാനും വേണ്ടുന്ന സകല സർവ്വ സൈനിക സന്നാഹങ്ങളും നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്. ഇതിന് പുറമെയാണ് നമ്മൾ കുറച്ചുകൂടെ സുരക്ഷ അധികമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന 3 കേന്ദ്രങ്ങളിലും നമ്മൾ സന്നാഹം ശക്തമാക്കിയത്. സിലിഗിരി ഇടനാഴിയുടെ സുരക്ഷ യാതൊരു വിട്ടുവീഴ്ചയും സംഭവിക്കില്ല എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ദ്രുത വിന്യാസ സേനയെയും ഇന്റലിജൻസ് യൂണിറ്റുകളെയും പാരാ സ്പെഷ്യൽ ഫോഴ്സ് എന്നീ സൈനിക വിഭാഗങ്ങളെയുമൊക്കെ അവിടെ വിന്യസിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുടെ മുഖ്യ ഭൂപ്രദേശവുമായിട്ട് ബന്ധിപ്പിക്കുന്ന 22 കിലോമീറ്റർ മാത്രം വീതിയുള്ള ഇടുങ്ങിയ പാതയാണ് ഈ സിലിഗുരി ഇടനാഴി. സൈനിക താവളങ്ങളിലും സംവിധാനങ്ങളും പുതിയ വിന്യാസങ്ങൾ ഒരുക്കി ഈ ഇടനാഴിയെ മാറ്റിമറിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൈനിക തയ്യാറെടുപ്പിൻ്റെ സൂചന നൽകിയിട്ടാണ് ഈ മേഖലയിലെല്ലാം തന്നെ പുതിയ 3 സൈനിക കേന്ദ്രം സ്ഥാപിച്ചത് എന്നാണ് വിലയിരുത്തൽ. അപ്പോൾ ബംഗ്ലാദേശിലുള്ള ഈ രാഷ്ട്രീയ മാറ്റങ്ങളും രാഷ്ട്രീയ അസ്ഥിരതയും മൂലം ഉണ്ടാവാനിടയുള്ള ഈ പ്രതിസന്ധികളെല്ലാം പ്രതിരോധിക്കുക എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായാലും യൂനസിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഇടക്കാല സർക്കാരിൻ്റെ ആശയങ്ങൾ ചൈനയോടും പാകിസ്ഥാനോടും കൂടി വളരെ ബായ് ബായ് പറയുന്ന രീതിയിലേക്ക് പോകുന്നത് കൊണ്ട് നമുക്ക് വളരെ കാര്യമായ രീതിയിലുള്ള ജാഗ്രത അവിടെ ഉറപ്പാക്കേണ്ടത്. മാത്രമല്ല, ചൈനയുടെ J-10C യുദ്ധവിമാനങ്ങൾ വാങ്ങാനും ഡ്രോൺ നിർമ്മാണത്തിൽ ചൈനയുമായിട്ട് സഹകരണത്തിൽ ഏർപ്പെടാനുമൊക്കെയും ബംഗ്ലാദേശ് പദ്ധതിയിടുന്നതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തന്ത്രപ്രധാനമായിട്ടുള്ള ഈ ഒരു അതിർത്തിയിൽ ബംഗ്ലാദേശ് ശത്രു രാജ്യങ്ങളിലേക്ക് ചായുക എന്ന് പറയുന്നത് നമ്മൾ വളരെ ജാഗ്രതയോടെ ഇരിക്കണമെന്നുള്ള മുന്നറിയിപ്പ് കൂടിയാണ് നൽകുന്നത്. അപ്പോൾ വടക്കു കിഴക്കൻ മേഖലയിൽ ഏതാണ്ട് 4.5 കോടിയിലധികം ജനങ്ങളുണ്ട്. അപ്പോൾ ഈ ജനങ്ങളെ രാജ്യത്തിൻ്റെ മറ്റ് ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഒന്നാണ് ഈ സിലിഗുരി ഇടനാഴി. ഇത് കണ്ടിട്ടാണ് ഈ പറയുന്ന ആളുകളെല്ലാം ശത്രുക്കളെല്ലാം തന്നെ നമ്മളോട് കോർക്കാൻ വരുന്നത്. അപ്പോൾ അത് അടച്ചു കളയും എന്നൊക്കെയായിരുന്നു ഭീഷണി. ആ ഭീഷണിക്കാണ് ഹിമന്ത തിരിച്ച് മറുഭീഷണി മുഴക്കിയത്. എന്തായാലും വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് നിങ്ങൾ എത്തരത്തിലുള്ള ഏത് രീതിയിലുള്ള ഒരു തീവ്രവാദ പ്രവർത്തനങ്ങൾ നടപ്പാക്കാനോ അല്ലെങ്കിൽ ആക്രമണത്തിന് മുതിരുകയോ ചെയ്യുകയാണെങ്കിൽ അവിടെ സർവ്വസജ്ജമായിട്ട് തന്നെ ഇന്ത്യൻ സൈന്യം നിലയുറപ്പിച്ചിട്ടുണ്ട്. ഏത് രീതിയിലുള്ള ഒരു ആക്രമണത്തിനാണെങ്കിലും ഈ ഇന്ത്യക്ക് പെട്ടെന്ന് ഒരു ഉത്തരവിൻ്റെ, ഒരു യെസ് മൂളലിൻ്റെ മാത്രം ഒരു അനുമതിക്ക് വേണ്ടി മാത്രമേ കാത്തിരിക്കേണ്ടതുള്ളൂ. എന്തായാലും ഇത്തരത്തിലുള്ള വിഷം വമിക്കുന്ന ജീവികൾക്കുള്ള മറുപടി ഉടനെ ഉണ്ടാകുമെന്നാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. India Live പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു മാസം പൂർത്തിയാവുകയാണ്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ് ഇന്ത്യ ലൈവിന് കിട്ടിയിട്ടുള്ളത്. ഈ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയാണ്. ഈ പിന്തുണ നിങ്ങൾ വീഡിയോകൾ കണ്ട് ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോകൾ എല്ലാ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, നിങ്ങളുടെ ഒരു ചെറിയ അശ്രദ്ധ ഞങ്ങൾക്ക് കൂടുതൽ സഹായം ലഭിക്കുന്നതിന് തടസ്സമാവുന്നുണ്ട്. അതായത് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ദയവായി ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. ഒരു മിനിറ്റിന് താഴെ സമയം വേണ്ടുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്താലേ നമുക്ക് ഈ ചാനൽ ഇനി മുന്നോട്ട് പോകാൻ കഴിയൂ. നിങ്ങൾ ഓരോരുത്തരും ദയവായി ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ India Live സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ഇത് ഈ ചാനലിനെ നിലനിർത്താൻ നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സഹായമായിരിക്കും. ഈ സഹായമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇങ്ങനെ നിങ്ങളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് തുടർന്നും മറ്റാരും പറയാത്ത സത്യങ്ങളും വാർത്തകളുമായി നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയൂ. ഇത് വ്യക്തിപരമായ എൻ്റെ ഒരു അഭ്യർത്ഥനയായി കണക്കിലെടുത്ത് ദയവായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.